asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന kaathodu kaathoram എന്ന പരമ്പര. അഖിലയുടെ വിവാഹം കഴിഞ്ഞതിനെ തുടർന്ന് പ്രേക്ഷകരുടെ ആകാംക്ഷ വളരെയധികം കൂടിയിരിക്കുകയാണ്. അഖിലയും അതുപോലെ തന്നെ ഗൗതമും തമ്മിലുള്ള ജീവിതം വളരെ രസകരമാണ് എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ വ്യക്തമാക്കുന്നത്. അതിന് തക്കതായ കാരണവുമുണ്ട്. എന്നാൽ പരമ്പരയിൽ ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ ഗൗതമിൻ്റെ മുന്നിൽ തനിക്ക് ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം സ്ഥാപിക്കുന്നതിനുള്ള ശ്രമവുമായി മുന്നിലേക്ക് പോവുകയാണ് അഖില. ഇതോടെ ഗൗതമിന് അസൂയ തോന്നിത്തുടങ്ങുകയും ചെയ്യുന്നു. ഇതോടെ ഗൗതം തിരിച്ചറിയുകയാണ് തൻ്റെ മനസ്സിൽ അഖിലയോട് സ്നേഹം ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം. എന്നാൽ ഇതേസമയം അഖിലയാകട്ടെ മീനുവിനെയും അരുണിനെയും കൂടുതൽ അടുപ്പിക്കുന്നതിനും അഞ്ജലിയെ പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. അഖിലയുടെ സഹായം മീനുവിന് വളരെയധികം സന്തോഷം നൽകിയിരിക്കുകയാണ്. ഇതോടെ അഞ്ജലിയെ അർജുൻ്റെ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കാൻ അവർക്ക് സാധിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.